ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഡിൻഡ തോമസ്. ഭിന്നശേഷിക്കാരുടെ രണ്ടാമത് പഞ്ചഗുസ്തി മത്സരം നടത്തി. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറാം തീയതി ദർശന സർവീസ് സൊസൈറ്റിയുടെയും Sports Association for Differently Abled തൃശൂരിന്റെയും ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ സാമൂഹിക സംഘടന തവനിഷ്, B P E Department, Students Lions Club സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടാമത് പഞ്ചഗുസ്തി മത്സരം നടത്തി. ഉറച്ച കരങ്ങളിലൂടെ ഉയർന്ന ജീവിതം നേടുവാൻ ഭിന്നശേഷിക്കാരെ പ്രാപ്തരാക്കുന്നതിനു വേണ്ടി പഞ്ചഗുസ്തി മത്സരം ഈ വർഷവും സംഘടിപ്പിച്ചതെന്ന് പ്രസിഡന്റ് റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ C M I അറിയിച്ചു. നവംബർ പതിനാറാം തീയതി രാവിലെ പത്ത് മണിക്ക് ക്രൈസ്റ്റ് കോളേജ് മൈതാനത്ത് Christ College principal Father Jolly Maliyekkal C M I അധ്യക്ഷത വഹിച്ചു. Christ College manager Reverend Father Joy Peenikkal Parambil C M I ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാന ചടങ്ങ് ദർശന Service Society President Reverend Father Solomon Kadambattuparambil C M ഐയുടെ അധ്യക്ഷതയിൽ ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ശ്രീ കെ ആർ സാംബശിവൻ നിരീക്ഷകൻ ആയിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി അമ്പതിലധികം ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ ആവേശകരമായ പങ്കാളിത്തം ഈ പരിപാടിക്ക് സാക്ഷ്യം വഹിച്ചെന്ന് സംഘാടകർ അറിയിച്ചു. സ്ത്രീ പുരുഷ ഭേദമന്യേ വീൽചെയർ ഉപഭോക്താക്കൾ, അംഗഭംഗം സംഭവിച്ചവർ, ഉയരം കുറഞ്ഞവർ, കാഴ്ച പരിമിതർ എന്നിങ്ങനെ എല്ലാവർക്കും തുല്യ അവസരങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് മത്സരം തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിപാടിയിലൂടെ ശാരീരിക ക്ഷമത, വൈകാരിക ക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനെ ലക്ഷ്യമിട്ടിരുന്നു. പ്രശസ്ത പഞ്ചഗുസ്തി ചാമ്പ്യനും പരിശീലകനുമായ ശ്രീ ജോയ് മത്സരം നിയന്ത്രിച്ചു. ഭിന്നശേഷിക്കാരായ വ്യക്തികളെ മുഖ്യധാരാ സമൂഹത്തിലേക്ക് ശാക്തീകരിക്കാനും സമന്വയിപ്പിക്കാനും സ്പോർട്സിന് കഴിഞ്ഞതായി സംഘാടകർ വിശദീകരിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.